Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വാട്സപ്പിലേക്ക് പല ആളുകളും ഒരേ മെസ്സേജുകളും ഫോട്ടോസും അയച്ചു. പരിശുദ്ധ ramadan മാസത്തിൽ ഒരു muslim പെൺകുട്ടി ഹിന്ദുമത വിശ്വാസപ്രകാരം അമ്പലത്തിൽ പോയി ഒരു ഇതര മതസ്ഥനായ ഒരാളെ വിവാഹം ചെയ്തു എന്നാണ് ആ ഒരു വോയിസിലുണ്ടായിരുന്നത്. ഒരു ഫോട്ടോയുണ്ട്, ഒരു എന്താ പറയുക, പൂക്കൾ കൊണ്ടുള്ളൊരു മാലയൊക്കെ ചാർത്തിയിട്ട് ഒരു ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോ. കൂട്ടത്തിൽ വേറൊരു muslim പെണ്ണിൻ്റെ ഫോട്ടോയും ഉണ്ടായിരുന്നു. ഇതേ പെണ്ണ് തന്നെയാണ് muslim പെണ്ണ്. ramadan ന്റെ രണ്ട് ദിവസം മുമ്പാണത്രേ ഈ ഒരു പെൺകുട്ടി ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹം, അതായത് വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുള്ളത്. ഒരു muslim ചെറുക്കനുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. വളരെ ആർഭാടപൂർവമായ വിവാഹത്തിന്റെ ആ ഒരു നിശ്ചയത്തിന്റെ മധുരങ്ങൾ കൊണ്ടുപോകുന്നതിനും കുടുംബക്കാർ മുഴുവൻ ഒന്നടങ്കം നടന്നു പോകുന്നതിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ആ ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞത് ramadan ന്റെ രണ്ട് ദിവസം മുൻപാണ്. എന്നിട്ടാണ് ഈ ഒരു പെൺകുട്ടി ഇങ്ങനെയൊരു അന്യമതസ്ഥന്റെ കൂടെ, അതായത് ഒരു ഇതര മതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയിട്ട് ഈ പരിശുദ്ധ ramadan മാസത്തിൽ ഒരു muslim പെൺകുട്ടി അമ്പലത്തിൽ പോയിട്ട് താലി ചാർത്തി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും വളരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ആ മാതാപിതാക്കൾക്ക്. നമുക്കും കാണുമ്പോഴൊക്കെ ഭയങ്കര വിഷമം തന്നെയാണ്. കാരണം ഒരു മാതാപിതാക്കളുടെ കണ്ണിലൂടെ കാണുമ്പോൾ നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ വളർത്തി വലുതാക്കി വിവാഹപ്രായമാകാൻ വേണ്ടി കാത്തുനിന്ന് ഒടുവിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ കണ്ണീര് തന്നെയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് രക്ഷിതാക്കൾക്ക് അറിയുന്നുണ്ടാവില്ല. കാരണം നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ നമ്മൾ വളർത്തി വലുതാക്കുമ്പോഴൊക്കെ നമ്മുടെ ആഗ്രഹം ഉണ്ടാവുക നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ലൈഫിലേക്ക് അവർ കടക്കുമെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഒരു രക്ഷിതാവ് അങ്ങനെ ആഗ്രഹിച്ചതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയല്ല നടക്കുന്നത്. ഇന്നത്തെ പെൺകുട്ടികളെ മനസ്സിലെന്ന് പറയുന്നത് റീൽസ് റിയലാണെന്ന് കരുതുന്ന ആളുകളാണ്. അവർക്ക് ആരോടെങ്കിലും വല്ല പ്രണയബന്ധം ഉണ്ടെങ്കിൽ തന്നെ അവരത് രണ്ട് വിഭാഗം ആളുകളുണ്ട്. ഒന്നവരാരോടും തുറന്ന് പറയില്ല. ഒന്ന് വീട്ടിൽ തുറന്നു പറഞ്ഞാൽ തന്നെ ഒരു ഇതര മതസ്ഥനായതുകൊണ്ട് ഒരു സാമൂഹിക അംഗീകാരമൊന്നും ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അത് പറയല്ല. പറഞ്ഞാൽ തന്നെ വീട്ടുകാർ അംഗീകരിച്ചു കൊടുക്കില്ല. പക്ഷെ ഇതിലൊക്കെ പെട്ടുപോകുന്ന ഒരാളുണ്ട്, ഇതൊന്നും അറിയാത്ത ഒരാൾ. ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ കല്യാണം, ഞാൻ അവരുടെ പേരോ സ്ഥലമൊന്നും പറയുന്നില്ല, ഒരു പക്ഷെ അത് അറിയുന്ന ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ഏതായാലും ആ ഒരു ചെറുക്കൻ വളരെ സാമ്പത്തിക ശേഷിയുള്ള ഒരാളാണ്. അവൻ ഇതിൽ വന്ന് പെട്ടതാണ്. അവൻക്ക് അള്ളാഹു നല്ലൊരു ഇണയെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. നമ്മുടെ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ ഇത്തരത്തിൽ വീട്ടുകാരെ മറന്ന് അല്ലെങ്കിൽ രക്ഷിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചിട്ട് ഒരു വിവാഹ ബന്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം, അതൊരിക്കലും ശാശ്വതമായിട്ടുള്ളൊരു സന്തോഷം ഉണ്ടാവില്ല. നമ്മൾ ഇന്ന് ഇതിന് മുൻപത്തെ ഒരു വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, ഒരു പതിനൊന്ന് മാസമായിട്ട് കല്യാണം കഴിച്ച് ലക്ഷ്മി എന്ന് പേരുള്ള ഒരു അമ്മു എന്നാണ് അവരെ വിളിക്കുക. പത്തൊൻപത് വയസ്സേ ഉള്ളൂ. വീട്ടുകാരെ ധിക്കരിച്ച് പ്രണയിച്ച് വിവാഹം കഴിച്ച് പതിനെട്ട് വയസ്സാവാൻ കാത്തുനിന്നാണ് അവരും. എന്നിട്ട് ഒടുവിൽ എന്താ ഉണ്ടായത്? അവരുടെ ലൈഫ് കണ്ണീരായി. ഒടുവിൽ ആ പെൺകുട്ടി രണ്ടര മാസം ഗർഭിണിയായിരിക്കെ ജീവനൊടുക്കി എന്നുള്ള വാർത്തയാണ്. ഇങ്ങനെ എല്ലാം പ്രണയിച്ചു പോയ ആളുകളും ഇങ്ങനെയൊന്നുമല്ല. ഞാനിതിനെ ഫോക്കസ് ചെയ്യുന്നത് ഈ ഇതിൽ മതസ്ഥനാണ് എന്നത് മാത്രമല്ല, ഇത്തരം രക്ഷിതാക്കളുടെ അംഗീകാരമില്ലാതെ, ആശീർവാദങ്ങളില്ലാതെ, അവരനുഗ്രഹങ്ങളില്ലാതെ ഇത്തരം പ്രണയബന്ധങ്ങളിൽ അകപ്പെടാൻ വെമ്പി നിൽക്കുന്ന മറ്റാളുകളുണ്ടെങ്കിൽ അവരൊന്ന് ആലോചിക്കുക. ഇത്തരം വിവാഹങ്ങൾ മതപരമായിട്ട് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊരിക്കലും നമുക്ക് ബർക്കത്തില്ല. നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ചിട്ട് മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മതങ്ങളും സംഘടനകളൊക്കെ യഥേഷ്ടമുള്ള നാടാണ്. നമ്മൾ വളരെ പുരോഗമനപരമെന്ന് കരുതുന്ന പല രാഷ്ട്രീയ സംഘടനകളും അവരുടെ ഓഫീസുകൾ വെച്ചിട്ട് പോലും ഇത്തരം വിവാഹങ്ങളെ നിർബാധം നടത്തുന്നുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ നിസ്കാരവും നോമ്പും സക്കാത്തും ഒക്കെ പഠിപ്പിച്ചിട്ട് അവർ ഒരു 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 സുപ്രഭാതത്തിൽ അവർ മറ്റൊരു മതകേന്ദ്രത്തിൽ പോയിട്ട് ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾക്ക് ജാതിയില്ല, ഞങ്ങൾക്ക് പള്ളിക്കൂടമാണ് വേണ്ടത്, പള്ളിയല്ല അമ്പലമല്ല എന്നൊക്കെ പറയുന്ന വിഭാഗം തന്നെ ഒടുവിൽ ഇത്തരത്തിലെ വിവാഹം കഴിച്ചത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടനെഞ്ച് പൊട്ടും ആ ഒരു ജന്മം നൽകിയ മാതാപിതാക്കളെ, അവരെ സ്നേഹിക്കുന്ന ആളുകളെ. പക്ഷെ ഇവർക്ക് മാത്രം ഇത് മനസ്സിലാവില്ല. വ്യക്തികളുടെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുക. ശരി തന്നെയാണ്, വ്യക്തികളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. പക്ഷേ ഇത് ഇത് കാണുന്ന ഒരാൾ രക്ഷിതാക്കളുടെ കണ്ണില്ലെങ്കിൽ രക്ഷിതാക്കളുടെ കാഴ്ചക്കും കൂടിയിട്ട് എന്തുകൊണ്ടാണ് പ്രാധാന്യം വരാത്തത്? ഇവിടെ ഒരു മോറൽ സിസ്റ്റം ഉണ്ട്. ആ മോറൽ സിസ്റ്റം തകരണം. അത് ആ മോറൽ സിസ്റ്റത്തിലുള്ള ഒന്നാണ് ഒരു ഒരു ഒരേ ജാതിയിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ സോറി ഒരേ മതത്തിൽപ്പെട്ട ആളുകൾ അതാത് മതങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കുമ്പോൾ അതാണ് ശരിയായൊരു രീതി. പക്ഷേ അത് മാറിയിട്ട് ഞങ്ങൾക്ക് തോന്നിയതുപോലെ നടക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാം, ഇവിടെ ജാതിയും അതൊക്കെ പരസ്പരം തല്ലുകൂടിക്കാനാണ് എന്നൊക്കെ ഒരു ധാരണ സൃഷ്ടിച്ചിട്ട് ഇത്തരം വിവാഹങ്ങളെ നമുക്കൊരിക്കലും അംഗീകരിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ കഴിയില്ല. ആ മാതാപിതാക്കളുടെ വേദനയിലും മറ്റുമാണ് പങ്കുചേരുന്നത്. ഒന്നാമതായിട്ട് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ മക്കളെ ആവർത്തിക്കാതിരിക്കുക. എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് പരിശുദ്ധ ramadan മാസത്തിൽ തന്നെ ഇത് തെരഞ്ഞെടുത്തല്ലോ എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ramadan ഇൽ നോമ്പനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ മറ്റൊന്നും കഴിയില്ലെങ്കിലും ആ ഒരു മാസത്തിനെ അവരെ പുച്ഛിക്കുന്നൊരു രീതിയിലേക്ക് മാറരുത് എന്നുള്ളതാണ്.
പ്രിയപ്പെട്ട ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും ഞാൻ പറയുന്നു, നിങ്ങൾ വേണമെങ്കിൽ ഒരു ഭർത്താവിനെയോ അല്ലെ ആൺകുട്ടി ഭാര്യയെയോ കണ്ടെത്തിക്കോ, കുഴപ്പമില്ല. സ്നേഹിക്കുന്നത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഏത് ഇണയെ തെരഞ്ഞെടുത്താലും ബാപ്പാക്കും ഉമ്മാക്കും തൃപ്തിയില്ലാത്തൊരു ഇണയെ നിങ്ങൾ കൊണ്ടുവരുന്നൊരവസ്ഥ വന്നാൽ ആ കുടുംബം കൊളന്തോണ്ട് മക്കളെ, ഒരു നിലക്കും നിങ്ങൾക്ക് ബർക്കത്തുണ്ടാവൂല. നിങ്ങളെ പോറ്റി വളർത്തി കൊണ്ട് നടന്ന ഒരു ഉമ്മ, ഒരു ഉപ്പ, അവര് നിങ്ങൾക്കൊരു ബന്ധം ആവശ്യമുള്ള സമയത്ത് അത് കണ്ടെത്തും. അവര് കണ്ടെത്തിയത് തന്നെ നിങ്ങൾ എടുത്തോളുന്നില്ല, അത് പറ്റില്ലേ അടുത്ത് നോക്കാം, അത് പറ്റില്ലേ അടുത്ത് നോക്കാം, കാണാലോ, അന്വേഷിക്കാലോ. പക്ഷേ അന്തിമമായി നിങ്ങൾ തീരുമാനിക്കുമ്പോ ബാപ്പാക്കും ഉമ്മാക്കും ഇഷ്ടം പോണം. നിങ്ങൾ സ്വന്തം കണ്ടെത്തിയ ബാപ്പയും അംഗീകരിക്കണം. ബാപ്പയും ഉമ്മയും അംഗീകരിക്കാതെ ഉമ്മാനും ഇപ്പാനും വെറുപ്പിച്ചിട്ട് നിങ്ങൾ കുടുംബത്തേക്ക് ഒരു പെൺകുട്ടിനെ കൊണ്ടുവരികയോ ഒരു പുരുഷനെ നിങ്ങൾ വീട്ടിലേക്ക് ഭർത്താവായി സ്വീകരിക്കുകയോ ചെയ്താൽ അള്ളാന്റെ റസൂൽ തീർത്ത് പറഞ്ഞിട്ടുണ്ട്, മൻ അസാ വാലിദൈഹി ലം യറ സുറൂറ മിൻ വലദിഹി. അവനാന്റെ വാപ്പാനും ഉമ്മാനും വെറുപ്പിച്ചാൽ നിങ്ങളെ മക്കളിൽ നിന്ന് ഒരു സ്വൈരവും നിങ്ങൾക്ക് ഉണ്ടാവൂല, നിങ്ങൾക്ക് ഒരു സുഖം ദുന്യാവിൽ അള്ളാഹ് തരൂല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. നല്ലോണം മക്കൾ പഠിച്ചോളൂ. ഇപ്പൊ തുടങ്ങിയൊരു ഏർപ്പാടാണത്. ഒരു കോളേജിലേക്ക് അയക്കേ അല്ലെങ്കിൽ എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡിലോ ബസ് സ്റ്റോപ്പിലോ ബസ്സിലോ കണ്ടെത്തി അപ്പൊ ഇവരെ പ്രേമിച്ച് തുടങ്ങണ ഈ ഏർപ്പാട്. എത്ര കുടുംബത്തിൽ ഇങ്ങനത്തെ പ്രശ്നമുണ്ട്? അതിൽ വലിയൊരു ഒരു കക്ഷിയാണ് മൊബൈൽ. അതിൽ വലിയൊരു കക്ഷിയാണ് മൊബൈൽ.
അതങ്ങനെയാണ്, അത് വലിയൊരു പ്രശ്നമാണ്. നമ്മളൊക്കെ അങ്ങനെയുള്ള വീട്ടിലൊക്കെ ഉമ്മാരെന്ത് ചെയ്യും? മൊബൈൽ കേടുന്ന കുട്ടികളെ കുറ്റം പറയും, കുട്ടികൾ കേടുന്ന മൊബൈലിനും കുറ്റം പറയും.
മറ്റു മതവിഭാഗങ്ങൾ ഓരോ മതങ്ങളെയും അവനവൻ്റെ മതങ്ങളെയും ഇതര മതങ്ങളെയും ആദരവോടുകൂടി കാണു കാണുമ്പോഴാണ് ഇത്തരം രംഗങ്ങൾക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വരുന്നത്. നമ്മുടെ മക്കൾക്ക് നമ്മൾ നല്ല മൊറാലിറ്റി കൊടുക്കണം, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അതോടൊപ്പം മതപരമായിട്ടുള്ള സ്നേഹവും ബന്ധങ്ങളും ഉണ്ടായിരിക്കണം കുട്ടികൾക്ക്. നമ്മൾ പിന്നെ ബാക്കിയൊക്കെ അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ഇത് ഹിദായത്ത് ഒരാൾക്ക് കൊടുക്കണില്ലെങ്കിൽ എന്താ ചെയ്യുക? ഇനി ഇതുപോലെ വിവാഹം കഴിച്ച നൂറുകണക്കിന് ആളുകളുണ്ട്, സന്തോഷമായിട്ട് കഴിയുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതിൽ മഹാഭൂരിഭാഗവും മഹാഭൂരിഭാഗവും കണ്ണീരോടുകൂടി കഴിയുന്ന ആളുകളാണെന്ന് പോലീസുകാർ തന്നെ സമ്മതിക്കുന്ന, അതായത് ഇതുമായി ബന്ധപ്പെടുന്ന ആളുകൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. കാരണം ഈ തുടക്കത്തിലുണ്ടാകുന്ന ആവേശങ്ങളോ അല്ലെങ്കിൽ ഇത്തരം വിവാഹങ്ങളോട് ഒരുപക്ഷെ ആദ്യമൊക്കെ ഒരു കയ്യടി ഉണ്ടാവും. ഓ, അവളിങ്ങനെ ഇത്രയും വളരെ ധീരയാണ്, വിപ്ലവകാരിയാണ്, സ്വന്തം മതം വിട്ടു എന്താ പറയുക സ്വന്തം കുടുംബക്കാരുപേക്ഷിച്ച് വന്നതല്ലേ എന്നൊക്കെ തോന്നുമ്പോൾ പല ആൾക്കാരും ഒരു കയ്യടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊന്നും നിലനിൽക്കുന്ന ശാശ്വതമായ ഒന്നല്ല എന്ന് തിരിച്ചറിയുമ്പോഴേക്കും ഒരുപാട് വൈകി പോകുന്നു മാത്രം. പിന്നെ ഇത് ഇത് ഇതിങ്ങനെ സ്വീകരിക്കൊണ്ടിരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ സ്വയം ആലോചിച്ച് നോക്കുക, അവരവരുടെ പെൺകുട്ടികളാണ് ഇങ്ങനെ പോകുന്നതെങ്കിൽ ഇവരിത് കയ്യേറ്റ് സ്വീകരിക്കില്ല. അപ്പൊ എല്ലാവർക്കും ഉള്ളൊരു സ്വാർത്ഥത തന്നെയാണ്. എല്ലാ മനുഷ്യർക്കും ഒരു സ്വാർത്ഥത ഉണ്ട്. എൻ്റെ കുടുംബം നേരാവണം എന്ന് തന്നെയാണ് എല്ലാവരും സ്വാർത്ഥത, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നേരാവണം, എൻ്റേത് എൻ്റേതെന്നുള്ള സ്വാർത്ഥത ഇല്ലാത്ത ആരാ ആരാ ഉണ്ടാവാതിരിക്കുക. അപ്പൊ നമ്മുടെ കുടുംബത്തിലേക്ക് ഇങ്ങനെയൊരു കാര്യം വരുമ്പോൾ സങ്കടമാണ്. ഏതായാലും പരിശുദ്ധ ramadan മാസത്തിൽ തന്നെ ഇങ്ങനെ ഒരു കാഴ്ച kerala ത്തിൽ കാണേണ്ടി വന്നു. ഒരു പക്ഷേ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത്തരം ഒളിച്ചോട്ടങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിർബാധം നടക്കുന്നതാണ്. പക്ഷെ അത് പരിശുദ്ധ ramadan മാസത്തിൽ നടക്കുന്നത് എൻ്റെ ഒരു അറിവിൽ ആദ്യമാണ്. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും വളരെ ഖേദകരമായി നമ്മൾ ആരെയും ആക്ഷേപിക്കാനോ അവഹേളിക്കാനോ അല്ലെങ്കിൽ മുറിപ്പെടുത്താനൊന്നും നിൽക്കുന്നില്ല. നമ്മൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ മക്കൾക്ക് വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അത് വരാതിരിക്കാൻ, ഇത്തരത്തിലാവാതിരിക്കാൻ ധാർമ്മികപരമായ എഡ്യൂക്കേഷൻ കൂടി അവർക്ക് നമ്മൾ കൊടുക്കണം. നമ്മൾ കുറേ B A B B A അങ്ങനെ കുറേ നമ്മൾ സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്ന കോഴ്സുകളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ നമ്മുടെ മതവും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് അവരുടെ ലൈഫിലേക്ക് എത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കാര്യം? എന്താണ് നമ്മളിത് കൊണ്ട് നേട്ടമാക്കുന്നത്? ഏതായാലും നല്ലത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.